ഒരു പ്രധാനപ്പെട്ട ഞാൻ പൊളിറ്റിക്കൽ ചോദ്യത്തിലേക്ക് വന്നാലേ, നമ്മൾ ഇപ്പോൾ palakkad നിന്നും ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോവുകയാണ്. palakkad രണ്ടാം സ്ഥാനത്തായിരുന്നു BJP. അപ്പോൾ മറ്റൊന്ന് KC Venugopal രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭാ അംഗമായ ആളാണ്. രാജ്യസഭയിൽ ഇനി BJPക്ക് ഭൂരിപക്ഷം 4 സീറ്റിൻ്റെ കുറവേ ഉള്ളൂ. അപ്പോൾ 2 വർഷം കൂടി രാജ്യസഭയിൽ സീറ്റ് KC വേണുഗോപാലിനുണ്ട്. ആ സീറ്റ് ഉപേക്ഷിച്ചാണ് ആലപ്പുഴയിൽ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വരുന്നത്. ഇവിടെ നിന്നും BJPക്ക് സാധ്യതയുള്ള ഒരു നിയമസഭാ മണ്ഡലം എന്ന നിലയിൽ ഷാഫി പറമ്പിൽ ആ മണ്ഡലം ഉപേക്ഷിച്ച് വടകരയിലേക്ക് പോകുന്നു. അതുണ്ടാക്കാവുന്ന രാഷ്ട്രീയമായ ചലനം എന്തായിരിക്കും?
അല്ല, രാഷ്ട്രീയമായിട്ട് നോക്കിയാൽ കോൺഗ്രസ് എന്ന് വിട്ട ഒരു പ്രതിസന്ധിയിൽ നിന്ന് കൂടിയാണ് ഇങ്ങനെയുള്ള സ്ഥലം മാറ്റങ്ങൾ നടപ്പിലാവുന്നത്. ഇതിപ്പോൾ KC Venugopal വരുമ്പോൾ ഉപേക്ഷിച്ച് വരുന്നൊന്നുമില്ല, തോറ്റ അവിടെ തന്നെ ഇരിക്കാം രാജ്യസഭയിൽ. ഉപേക്ഷ അതിലൊന്നുമില്ല, ലാഭക്കച്ചവടം മാത്രമേ ഉള്ളൂ. അവിടുന്ന് കിട്ടിയാൽ അത് കിട്ടി, ഇവിടുന്ന് കിട്ടിയാൽ ഇത് കിട്ടി എന്നല്ലാതെ കോൺഗ്രസ് പാർട്ടിയിൽ ഭാഗ്യാന്വേഷികൾ മാത്രമേ ഉള്ളൂ. ഭാഗ്യാന്വേഷികളുടെ ഒരു പാർട്ടിയിൽ ഈ സ്ഥലം മാറ്റത്തിനൊന്നും വലിയ പ്രസക്തിയില്ല. നാട്ടുകാരൊന്ന് പറ്റിക്കാം എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല. ഇവരൊക്കെ വ്യക്തിപരമായി സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അനുഭവം. നമുക്കങ്ങനെ പറയാൻ വിഷമമുണ്ട്. അപ്പോൾ ഇത് കോൺഗ്രസ് കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ അവരുടേതായ രീതിയിൽ കാണുന്നതാണ് ഈ വിഷയങ്ങളെ. അപ്പോൾ അത് സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ വോട്ട് ചേരുവകളെ ഉപയോഗപ്പെടുത്താനാവുമോ എന്നുള്ള നിലയിലുള്ള അന്യോന്യമാറ്റം ആണിത്. മറ്റൊന്ന്, ഈ ശൈലജയുടെ നമ്മുടെ ശൈലജയുടെ സ്ഥാനാർത്ഥിത്വം അവിടെ വന്നു, പിന്നെ വടകരയിൽ വന്നു.
വടകരയിൽ. ആ
അപ്പോൾ പിന്നെ പത്മജയുടെ സ്ഥലം മാറ്റം ഉണ്ടായി രാഷ്ട്രീയമായിട്ട് തന്നെ.
ആ ആ
രണ്ടും സംഭവിച്ചപ്പോഴുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ കൂടെ ചില ഒറ്റമൂലി പരിഹാരങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഈ ഒരേ പാനൽ അതുപോലെ മുൻ MP മാർക്കൊക്കെ അതേ സീറ്റ് എന്നതിന്ന് മാറ്റാൻ കോൺഗ്രസ് നിർബന്ധിതമായിട്ടുണ്ട്.
ആ അത് വടകരയിൽ നിന്ന് മുരളീധരൻ തൃശ്ശൂരിലേക്ക് വരുന്നത് കോൺഗ്രസ്സുകാർ പറയുന്നതും മുരളീധരൻ പറയുന്നതും ഒരു കാരണവശാലും തൃശ്ശൂരിൽ BJPക്ക് ഒരു സാധ്യത കൊടുക്കരുത്, അതുകൊണ്ട് TN പ്രതാപിനേക്കാൾ കൂടുതൽ കരുത്തനായ K മുരളീധരനെ രംഗത്തിറക്കാൻ പോകുന്നു. പത്മജയെ നേരിട്ട് ആങ്ങള, കാര്യം CPM പറയുന്നൊരു പ്രചരണം എന്ന് പറയുന്നത് ആങ്ങള ഇനി പെങ്ങൾ പോയാൽ സെറ്റായി കഴിഞ്ഞാൽ BJPയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ പ്രചരണത്തെ തടുക്കാനും BJPക്കെതിരെയുള്ളൊരു പോരാട്ടമായിട്ടുമാണ് K Muraleedharan തൃശ്ശൂരിലേക്ക് എത്തുന്നത്.
അല്ല, കെ മുരളീധരനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപയോഗിക്കലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ ഒ രാജഗോപാലിൻ്റെ അവിടെ പോയിരുന്നല്ലോ.
ആ നേമത്ത് ആ
ഒ രാജഗോപാലിനെ തടുക്കാൻ മുരളീധരനാണ് നല്ലതെന്നാണല്ലോ അന്ന് പ്രചരിപ്പിച്ചതും അദ്ദേഹം തന്നെ പറഞ്ഞു.
ആ ആ ആ
പക്ഷെ അവിടെ ശിവൻകുട്ടിയല്ലേ ജയിച്ചത്. രാജഗോപാലിനെ തോൽപ്പിക്കാൻ മുരളീധരൻ വരണമെന്നില്ല എന്നുള്ളത് നേരത്തെ തന്നെ അവിടെ തെളിഞ്ഞു കഴിഞ്ഞു.
അപ്പൊ തൃശ്ശൂരിൽ നിയമം ആവർത്തിക്കുമെന്നാണോ പറയുന്നത്?
BJPയെ തോൽപ്പിക്കാൻ തീർച്ചയായിട്ടും തൃശ്ശൂരിൽ നിയമം ആവർത്തിക്കും.
തൃശ്ശൂരിൽ നിയമം ആവർത്തിക്കും. ആ
ഇടതുപക്ഷ മുന്നണി കംഫർട്ടബിളായിട്ട് നല്ല നിലയിൽ തന്നെ സുനിൽ ജയിക്കുകയും ചെയ്യും.
സുനിൽകുമാർ. ആ ഈ മറ്റൊന്ന്, ഇനിയും രഘുനാഥ് മത്സരിക്കുന്നു അവിടെ കണ്ണൂരിൽ KPCC president സുധാകരനെതിരെ. അപ്പോൾ KPCC president സ്ഥാനാർത്ഥിയെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയ ജനറൽ സെക്രട്ടറിയാണ് BJP സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകരെയും കോൺഗ്രസ് നേതാക്കളെയും BJPയിലേക്ക് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ മറുഭാഗത്ത് ഇടുക്കി MLA ആയിരുന്ന രാജേന്ദ്രനെ BJP ചാക്കിട്ട് പിടിക്കാൻ പോകുന്നു.
അല്ല, അത് നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ ഈ കോൺഗ്രസ് എന്ന് പോകുന്നത് അതിൻ്റെ നേതൃത്വ നിരയിലെ പ്രധാനികളാണ്, മുൻ മുഖ്യമന്ത്രിമാർ, നിലവിൽ തന്നെയുള്ള മന്ത്രിമാർ.
ആ ആ ആ ആ ആ
അങ്ങനെയാണ് നിലവിൽ മന്ത്രിയായിട്ട് പിന്നെ ഹിമാചൽ പ്രദേശിൽ പ്രവർത്തിക്കുന്ന ആളും സംഘവുമാണ് പോകുന്നത്. ഹിമാചൽ വീരഭദ്ര സിംഗിന്റെ മകൻ പോകുന്നു, ഭാര്യ പോകുന്നു.
മകൻ ആ
വീരഭദ്ര സിംഗ് എന്നൊക്കെ പറഞ്ഞാൽ കോൺഗ്രസിനെ ഒറ്റയ്ക്ക് ഹിമാചൽ, ഞാൻ ഹിമാചൽ പ്രദേശിൽ പാർട്ടി ചാർജ് ഉണ്ടായിരുന്ന ആളാ.
8 തവണ മുഖ്യമന്ത്രിയായിരുന്ന ആളാ. ആ ആ
അപ്പോ ഈ പിന്നെ ഹിമാചലിൽ വീരഭദ്ര സിംഗ് ആരാണെന്നുള്ളത് അവിടെ പോയ ഒരാൾക്കേ അറിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അവരൊന്നും ഈ രാജകുടുംബാംഗങ്ങൾ മത്സരിച്ചാലേ ഒരു വീട്ടിൽ നിന്ന് ഒരു വോട്ട് ഉറപ്പാ.
ആ
അങ്ങനെയാണ് ഹിമാചൽ പ്രദേശ്.
ആ ഓ ഓ ആ
ബാക്കിയുള്ളവരെ മറിച്ച് വോട്ട് ചെയ്യുള്ളൂ. രാജാവ് മത്സരിച്ചു, അപ്പോൾ എൻ്റെ വീട്ടിലെ രാജാവ് സ്ഥാനാർത്ഥിയാണെങ്കിൽ മൂത്ത ആള് രാജാവിന് വോട്ട് ചെയ്യും, ബാക്കി പിന്നെ രാഷ്ട്രീയമായിട്ട് വോട്ട് ചെയ്യും.
ആ ആ
അതാണ് ഹിമാചൽ പ്രദേശിന്റെ പൊതു സ്വഭാവം.
അതെ.
അങ്ങനത്തെ രാജ്യത്തുള്ള ഈ രാജാക്കന്മാരാണ് നേരെ കയറി അപ്പുറത്തേക്ക് വന്നത്.
ആ ആ
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ.
ആ
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എത്ര പ്രാമാണികരായ കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോൾ BJPയിൽ എത്തി എന്നുള്ളതാണ്.
ആ ആ ഉം
അതൊരു നിലപാടിന്റെ ഭാഗമായിട്ട് നരേന്ദ്രമോദി സ്വീകരിച്ചിരിക്കുന്ന ഒന്നുണ്ട്.
ഉം ഉം
ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും പ്രതിപക്ഷം ഉണ്ടാവരുതെന്ന്, പാർലമെന്റിനകത്ത് ഒരു പ്രതിപക്ഷം ഉണ്ടാവാനേ പാടില്ല.
ആ ഉം.
എതിർ ശബ്ദങ്ങളില്ലാതെ തൻ്റെ നയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള BJP ഗൂഢാലോചനയിൽ നിന്നാണ് ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്.